രാജ്യസഭാ സീറ്റ് വിഭജനത്തിൽ ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി cpim. സിപിഐക്കും കേരള കോൺഗ്രസ് എമ്മിനും സീറ്റുകൾ നൽകാൻ ഇന്ന് ചേർന്ന LDF യോഗത്തിൽ തീരുമാനമായി. സീറ്റ് നൽകാത്തതിൽ RJD കടുത്ത പ്രതിഷേധം അറിയിച്ചു.
വിജയിക്കാനാവുന്ന രണ്ട് രാജ്യസഭാ സീറ്റുകളിൽ ഒന്ന് cpim ഏറ്റെടുക്കുമെന്നായിരുന്നു ആദ്യം മുതലുള്ള ധാരണ. രണ്ടാമത്തെ സീറ്റിനായി CPIയും കേരള കോൺഗ്രസ് എമ്മും രംഗത്തെത്തി. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നായിരുന്നു ഉഭയകക്ഷി ചർച്ചകളിൽ CPIയുടെ നിലപാട്. കേരള കോൺഗ്രസ് എമ്മിനായി ക്രൈസ്തവ സഭകൾ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. കോട്ടയത്തെ പരാജയത്തോടെ പാർലമെന്റിൽ പ്രതിനിധിയില്ലാതാകുന്ന പ്രതിസന്ധി കൂടി പരിഗണിച്ചാണ് കേരള കോൺഗ്രസ് എമ്മിന് സീറ്റ് നൽകാൻ cpim തീരുമാനിച്ചത്.
രണ്ട് സീറ്റിൽ ഒരു സീറ്റ് CPIക്ക്, രണ്ടാമത്തെ സീറ്റ് കേരള കോൺഗ്രസ് മാണി. ഇങ്ങനെ ഈ രണ്ട് പാർട്ടികൾക്ക് സീറ്റ് നൽകാൻ തീരുമാനിച്ചു.
LDFന്റെ ഐക്യത്തിനായി cpim വിട്ടുവീഴ്ച ചെയ്തെന്ന് cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
സഹോദര പാർട്ടിയായ cpi ആ തീരുമാനം കൈക്കൊണ്ട CPIM-നെ വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു, ശ്ലാഘിക്കുന്നു. അത് LDFന്റെ ഐക്യത്തിന് വേണ്ടി CPM ചെയ്ത ഒരു വലിയ വിട്ടുവീഴ്ചയായിട്ട് അംഗീകരിക്കുന്നു.
CPIM-ന്റെ തീരുമാനത്തിന് Kerala Congress M chairman Jose K Mani നന്ദി അറിയിച്ചു. അതിനിടെ സീറ്റാവശ്യം പരിഗണിക്കാത്തതിൽ LDF യോഗത്തിൽ RJD പ്രതിഷേധം രേഖപ്പെടുത്തി. എപ്പോഴും രാജ്യസഭാ സീറ്റ് CPIക്ക് നൽകുന്നുവെന്നായിരുന്നു RJDയുടെ പരാതി. RJD വാദം ശരിയാണെന്നും ഒഴിവ് വരുന്ന രണ്ടാം സീറ്റ് പാർട്ടികൾക്ക് മാറി മാറി നൽകുന്ന റൊട്ടേഷൻ സംവിധാനം ഏർപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി LDF യോഗത്തിൽ അറിയിച്ചു. reporter, തിരുവനന്തപുരം.